October ഒൻപത് ഇന്നത്തെ വിശുദ്ധർ: വിശുദ്ധ പേട്രിയാർക്കോ അബ്രഹാം, വിശുദ്ധ ഡൈനീഷ്യസും റൂസ്റ്റിക്കൂസും, വിശുദ്ധ അൽഫാനൂസ്, വിശുദ്ധ ജോൺ ലെയോനാർഡി, വിശുദ്ധ അന്ത്രോണിക്കൂസ് ഭാര്യ വിശുദ്ധ അത്തനേഷ്യ, വിശുദ്ധ ദേവുസ് ദേദിത്, വിശുദ്ധ ഡോംനിസൂസ്. വിശുദ്ധ ജോൺ ലെയോനാർഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ആയിരത്തി അറുന്നൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് വിശുദ്ധ ജോൺ ലെയോനാർഡി ജീവിച്ചിരുന്നത്. ഇറ്റലിയിലെ ലൂക്കയിലെ ഡെസിമയിലാണ് അദ്ദേഹം ജനിച്ചത്. കുട്ടിക്കാലം മുതൽ ഏകാന്തത വിതയ്ക്കുവാനും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും സ്വയം സമർപ്പിക്കുവാനുമുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഏതാനും നാൾ അദ്ദേഹം ഔഷധ വ്യാപാരത്തിൽ ഏർപ്പെട്ടുവെങ്കിലും ആ തൊഴിലുപേക്ഷിച്ച് ദൈവശാസ്ത്രം പഠിച്ച് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വൈദികനാകുകയാണ് ചെയ്തത്. മതപരിവർത്തനവും ട്രെന്റ് സുന്നഹദോസും സ്ഥാപിച്ച ഉടനെ തിരുസഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വളരെ അധികം അധ്വാനിച്ച ഒരു വൈദികനാണ് ജോൺ ലെയോനാർഡി. അദ്ദേഹത്തിന്റെ പരിശുദ്ധ ആദർശങ്ങളാൽ ആകൃഷ്ടരായി പല യുവജനങ്ങളും അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ പുരോഹിത ശിക്ഷണം സ്വീകരിച്ചു പോന്നു. യുവാക്കളെ സമ്പൂർണതയുടെ പാതയിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പാപികളെ മതപരിവർത്തനം ചെയ്യുന്നതിലും ഇറ്റലിയിൽ സഭ അച്ചടക്കം പുനഃസ്ഥാപിക്കുന്നതിനുമായി അദ്ദേഹം ദൈവമാതാവിന്റെ റെഗുലർ ക്ലാസ് സ്ഥാപിക്കുകയുണ്ടായി. ലൂക്ക റിപ്പബ്ലിക് സന്യാസ സഭകൾക്കെതിരായതിനാൽ പതിമൂന്നാം ഗ്രിഗോറിയസ് പാപ്പയുടെ അംഗീകാരത്തോടു കൂടിയാണ് അദ്ദേഹം ദൈവമാതാവിന്റെ വൈദികരുടെ ഒരു സന്യാസ സഭ സമാരംഭിച്ചത്. രാഷ്ട്രീയമായ കാരണങ്ങളാൽ സഭയ്ക്ക് എതിർപ്പുണ്ടാവുകയും ഫാദർ ജോൺ ജീവിതത്തിന്റെ ശിഷ്ടകാലം ലൂക്ക നഗരത്തിന് പുറമെ വസിക്കേണ്ടതായും വന്നു. വിശുദ്ധ ഫിലിപ്പിനേരിയുടെ സമകാലികനായിരുന്നു അദ്ദേഹം. വിശുദ്ധ ഫിലിപ്പിനേരി അദ്ദേഹത്തിന് വളരെയേറെ പ്രോത്സാഹനം നൽകിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിൽ അദ്ദേഹം വേദപഠനത്തിനുള്ള സഖ്യം ആരംഭിച്ചു. റോമായിലെ പ്രൊപ്പഗാന്ത കോളേജിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ഫാദർ ജോൺ. അദ്ദേഹം ഒരു ക്രിസ്തീയ തത്വസംഹിത പ്രസിദ്ധീകരിച്ചു. ലെയോനാർഡിയുടെ സഭ ഇറ്റലിയിൽ വളരെ നന്മ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ക്ലെമന്റ് മാർപ്പാപ്പ ഫാദർ ജോണിന്റെ സഭയ്ക്ക് അംഗീകാരം നൽകി. പ്ലേഗ് ബാധിതരെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ വിശുദ്ധ ജോൺ ലെയോനാർഡി നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. എത്രയും സ്നേഹം നിറഞ്ഞ വിശുദ്ധ ജോൺ ലെയോനാർഡിയെ ഞങ്ങളുടെയും തിരുസഭയുടെയും വളർച്ചയ്ക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.